കൂട്ടുവിചിന്തനത്തിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിസ്തു തന്റെ ഉയിർപ്പിന് ശേഷം നാൽപ്പത് ദിവസം തന്റെ ശിഷ്യന്മാരോടൊപ്പം ജീവിച്ച് അവർക്ക് തന്റെ സു സുവിശേഷ പ്രഘോഷണത്തിനായി ധൈര്യം പകർന്നു കൊടുക്കുന്നു. ഈ ഒരു ഭാഗത്തെയാണ് നാം ഇന്നിവിടെ വിചിന്തനം ചെയ്യാനായിട്ട് പോകുന്നത്.
ഇവിടെ ആദ്യം തന്നെ യേശു തൻ്റെ ശിഷ്യരോട് പറയുകയാണ്, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിനെന്ന്. യേശു തൻ്റെ ശിഷ്യരോട് ഈ ലോകത്തിലെ മനുഷ്യരോട് മാത്രമല്ല, നിങ്ങൾ ലോകത്തിലെ ഓരോ ജീവജാലങ്ങളോടും, അത് പുല്ലിനോടും പുഴുക്കളോടും കൂടെ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ അവരോടും സുവിശേഷം പ്രസംഗിക്കണമെന്ന് പറയുകയാണ്. ഇതിലൂടെ യേശു ആവശ്യപ്പെടുന്നത് എല്ലാ ജീവജാലങ്ങളും മനുഷ്യൻ്റെ പ്രവൃത്തിയിലൂടെ വിശുദ്ധീകരിക്കണം വിശുദ്ധീകരിക്കപ്പെടണമെന്നാണ്. എല്ലാ ജീവജാലങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ളൊരു നൈസർഗിക മൂല്യമുണ്ട്. അത് മനസ്സിലാക്കി അവയെ ഉപയോഗപ്പെടുത്തണമെന്ന് തന്നെയാണ് യേശു ഇവിടെ അർത്ഥമാക്കുന്നത്.
വിശ്വാസം പൂർണ്ണമാകുന്നത് ഉപവിയിലൂടെയാണ്. ഈ വിശ്വാസം ഉപവിയിൽ പൂർണ്ണമാകുന്നത് നീതീകരണമാണ്. നീതീകരണം എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ രക്ഷ സ്വായത്തമാക്കുകയാണ്. നമ്മുടെ വിശ്വാസം രക്ഷാമാർഗമാണ്. ഈ രക്ഷ നമുക്ക് കിട്ടുന്നത് നമ്മുടെ പ്രവർത്തികളിൽ ദൈവസാന്നിധ്യം ഉണ്ടാകുമ്പോഴും ദൈവസാന്നിധ്യം ഉണ്ടാകുമ്പോഴാണ്. സ്വർഗാരോഹണം നമ്മോട് ആവശ്യപ്പെടുന്നത് വിശുദ്ധിയിലൂടെയുള്ള നീതീകരണമാണ്.
ഇവിടെ അടുത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ എന്തൊക്കെയായിരിക്കും ഈ വിശ്വാസികൾക്ക് അല്ലെങ്കിൽ യേശുവിൽ വിശ്വസിക്കുന്നവർക്ക്, യേശുവിൻ്റെ ശിഷ്യർക്ക് എന്തൊക്കെ അടയാളങ്ങൾ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്. ഒന്ന്, അവർക്ക് പിശാചുക്കളെ ബഹിഷ്കരിക്കാൻ സാധിക്കും. ഇവിടെ പിശാചെന്ന് ഉദ്ദേശിക്കുന്നത് തെറ്റുകളാണ്. ഏത് തരത്തിലുള്ള തെറ്റുകളായാലും ആ തെറ്റുകളെല്ലാം ഇവർക്ക് മോചനം ചെയ്ത് കൊടുക്കാൻ അല്ലെങ്കിൽ അതിനെയൊക്കെ മാറ്റി നിർത്താൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അതിനെ പൂർണ്ണമായിട്ട് മോചിപ്പിക്കാൻ അല്ലെങ്കിൽ ബഹിഷ്കരിക്കാൻ ഇവർക്ക് സാധിക്കും. ചിലർക്ക് ഭാഷ, പുതിയ ഭാഷകൾ സംസാരിക്കാനുള്ള വരം കാണും. ഭാഷാവരമായിരിക്കും ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതൊക്കെ ആത്മാവിൻ്റെ കുറച്ച് ദാനങ്ങളാണ്. അതായത് ഈ അടയാളങ്ങൾ ഇവർ പ്രവർത്തിക്കും. അവർക്ക് ഏത് ഭാഷ സംസാരിക്കാം, ഏത് ഭാഷ മനസ്സിലാക്കാനും സാധിക്കും. ഇനി അവർക്ക് സർ അവർ സർപ്പങ്ങളെ കയ്യിലെടുക്കും, മാരകമായ എന്ത് കുടിച്ചാലും അത് അവരെ ഉപദ്രവിക്കുകയില്ല. അതായത് അവർക്ക് അവർക്കെതിരെ വരുന്ന എന്തിനേയും അവർക്ക് നേരിടാൻ, തരണം ചെയ്യാനായിട്ട് അവർക്ക് പേടിയുണ്ടാവില്ല, നല്ല ധൈര്യം ഉണ്ടായിരിക്കും, അവർക്കതിനെ തരണം ചെയ്യാൻ സാധിക്കും. അടുത്ത് പറയുന്നത് അവർ രോഗികളുടെ മേൽ കൈകൾ വയ്ക്കും, അവർ സുഖം പ്രാപിക്കുകയും ചെയ്യും. അതായത് അവർക്ക് രോഗവിമുക്തി നൽകുവാനുള്ള വരവും അവർക്കുണ്ടായിരിക്കും. അതായത് ഇവർക്ക് എന്തൊക്കെ വരങ്ങളാണ് അവർക്കുണ്ടായിരിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്.
സുവിശേഷത്തിൻ്റെ അവസാന ഭാഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ക്രിസ്തുവിൻ്റെ സ്വർഗാരോഹണം എന്ന സംഭവം തന്നെയാണ്. ഇവിടെ ക്രിസ്തു താൻ പീഡകൾ സഹിച്ച് മരിച്ച് ഉത്ഥാനം ചെയ്ത് നാൽപ്പതാം ദിവസം ശിഷ്യന്മാർ നോക്കി നിൽക്കെ സ്വർഗത്തിലേക്ക്, പിതാവിൻ്റെ വലതുഭാഗത്തേക്ക് ഉയർത്തപ്പെടുകയാണ്, ശരീരത്തോടു കൂടെ ഉയർത്തപ്പെടുകയാണ്. ഇവിടെ നമുക്ക് ക്രിസ്തു ഒരു വേർപാടല്ല നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. മറിച്ച് ക്രിസ്തു നമുക്ക് വേണ്ടി സ്ഥലമൊരുക്കാൻ സ്വർഗത്തിലേക്ക് പിതാവിൻ്റെ സന്നിധിയിലേക്ക് പോവുകയാണ്. മാത്രമല്ല, നമുക്ക് സഹായകനായി പരിശുദ്ധാത്മാവായ ദൈവത്തെയും നമുക്ക് നൽകുകയാണ്. ക്രിസ്തു ഭൂമിയിലെ പിതാവ് തന്നെ ഏൽപ്പിച്ചിരുന്ന രക്ഷാകര ദൗത്യം പൂർത്തിയാക്കി ഭൂമിയിലെ തൻ്റെ ഉത്തരവാദിത്വങ്ങളെല്ലാം ചെയ്തു തീർത്തതിനു ശേഷം പിതാവിൻ്റെ സന്നിധിയിലേക്ക് തിരിച്ച് മടങ്ങുകയാണ്. പിന്നെ അവസാനം നമുക്ക് പരിശുദ്ധ തൃത്വത്തെക്കുറിച്ചും ഇവിടെ കാണാൻ സാധിക്കും. മനുഷ്യത്വത്തിലേക്ക് ലയിക്കുന്ന പരിശുദ്ധ തൃത്വത്തെ നമുക്ക് കാണാൻ സാധിക്കും. പുത്രനായ ദൈവം മനുഷ്യനായി പിറന്ന് ഇവിടെ പീഡകൾ സഹിച്ച് മരിച്ച് ആ മുറിപ്പാടുകളോടുകൂടെയാണ് തിരിച്ച് സ്വർഗത്തിലേക്ക് കയറി ചെല്ലുന്നത്. ഇവിടെ പരിശുദ്ധ തൃത്വവും മനുഷ്യത്വവും തമ്മിലുള്ള ബന്ധം നമുക്ക് സ്പഷ്ടമായി മനസ്സിലാക്കാൻ സാധിക്കും.
നമ്മുടെ കർത്താവിൻ്റെ സ്വർഗാരോഹണം നടക്കുന്നത് വളരെ വർഷങ്ങൾക്ക് മുമ്പാണ്. അന്ന് യേശു തൻ്റെ ശിഷ്യന്മാർക്ക് പകർന്നു നൽകിയ വാക്കുകളാണ് അവരെ സുവിശേഷ പ്രഘോഷണത്തിനായി ഊർജ്ജസ്വലരാക്കിയത്. ആ വാക്കുകൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് യേശുവിൻ്റെ പ്രേഷിതരാകാം.